കേരള സർവകലാശാല കലോത്സവത്തിൽ കോഴ വാങ്ങിയെന്ന ആരോപണമുയർന്ന വിധികർത്താവ് മരിച്ച നിലയിൽ. കണ്ണൂർ ചൊവ്വ സ്വദേശി PN ഷാജിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുന്നത് അർജുൻ കല്യാടാണ്. അർജുൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? ഇത് ഗൗരവമേറിയൊരു വിഷയമാണ്.
തീർച്ചയായിട്ടും റോഷ്നി, അത്തരത്തിലുള്ള ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ തോതിൽ ചർച്ച ചെയ്തതാണ്. കേരള കലോത്സവത്തിൽ ഈ കോഴ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ ഈ വിധികർത്താക്കൾക്കുൾപ്പെടെ പോലീസ് അവരുടെ ഹാജരായി അവരുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു നടപടികളിലേക്ക് കടക്കുകയും നാളെ ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനുള്ള ഒരു ഈ വിധികർത്താവിനുൾപ്പെടെയുള്ള ആൾക്കാർക്ക് അവിടെ എത്തി ഇതിനകത്ത് കൃത്യമായ രീതിയിൽ നടപടിക്രമങ്ങളിൽ ഭാഗമാകാനുള്ള നിർദ്ദേശം ലഭിച്ച സാഹചര്യത്തിലാണ് വിധികർത്താവായിട്ടുള്ള ഷാജി PN കണ്ണൂരിലെ വസതിയിൽ, അതായത് അവരുടെ വീട്ടിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ആത്മഹത്യ തന്നെയാണെന്നുള്ളതാണ് പോലീസിന്റെയും പ്രാഥമികമായ നിഗമനം. തൊട്ടടുത്ത് നിന്ന് തന്നെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായ രീതിയിൽ തന്നെ താൻ നിരപരാധിയാണ്, ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള കോഴ വാങ്ങുന്ന നടപടികളും ഉണ്ടായിട്ടില്ല, ഇത് സത്യം സത്യം സത്യമെന്ന് എഴുതി വെച്ച വാചകങ്ങളോടെയാണ് ആത്മഹത്യാക്കുറിപ്പിൽ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ എല്ലാവരും തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യവും തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു ആത്മഹത്യ ഉണ്ടാവുന്നത് വലിയ തോതിൽ ഇതിന് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. നാളെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനുള്ള ഉത്തരവ് അല്ലെങ്കിൽ ഹാജരാവാനുള്ള നിർദ്ദേശം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്തരത്തിൽ ഈ ചൊവ്വയിലെ വീട്ടിൽ ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആത്മഹത്യാ കുറിപ്പിൽ കൃത്യമായ രീതിയിൽ തന്നെ താൻ ഇത്തരത്തിലുള്ള യാതൊരുവിധ നടപടികളിലും ഉണ്ടായിട്ടില്ല, കോഴ വാങ്ങുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല, താൻ നിരപരാധിയാണ് എന്നുള്ള കാര്യമാണ് എഴുതി വെച്ചിട്ടുള്ളത്. പോലീസ് ഇതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണമെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ണൂരിലെ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് മറ്റ് നടപടിക്രമങ്ങളെല്ലാം അവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മേഖലയിൽ വലിയ തോതിലുള്ള പോലീസിന്റെ അന്വേഷണ സംഘം ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ മേഖലയിലെത്തി ആത്മഹത്യാക്കുറിപ്പും ഈ മുറിയിലുള്ള മറ്റു വസ്തുക്കളും എല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഫോൺ അതുപോലെയുള്ള സാധന സാമഗ്രികളെല്ലാം തന്നെ പോലീസ് കൃത്യമായ രീതിയിൽ ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ആരെങ്കിലും ഫോണിലൊക്കെ സംസാരിച്ചിരുന്നോ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ ചർച്ചയായിട്ടുള്ള കേരള സർവകലാശാല കോഴ ആരോപണം നേരിട്ടുള്ള വിധികർത്താവ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. കണ്ണൂരിൽ ചൊവ്വയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഷാജി എന്ന് പറയുന്ന വിധികർത്താവിനെ കണ്ടെത്തിയത്. ഇയാൾ നൃത്ത അധ്യാപകൻ കൂടിയാണ്. അത്തരത്തിൽ നിരവധിയായിട്ടുള്ള സർവകലാശാല കലോത്സവങ്ങളും സ്കൂൾ കലോത്സവങ്ങളിലും എല്ലാം തന്നെ വിധികർത്താവായി പോവുകയും പലയിടങ്ങളിലും വിദ്യാർത്ഥികളെ ഈ നൃത്ത പ്രകടനങ്ങളെല്ലാം അഭ്യസിപ്പിക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നിയമ നടപടികളുടെ ഭാഗമായി നാളെ ഈ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യ ഉണ്ടായിട്ടുള്ളത് എന്നതും കേസിന്റെ ഈ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന നടത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ആത്മഹത്യാക്കുറിപ്പും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ റൂമിനകത്തുള്ള മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ രീതിയിൽ തന്നെ ഒരു പരിശോധന പോലീസ് നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്നത്.
അർജുൻ, ഈ കഴിഞ്ഞ ദിവസം വലിയ വിവാദമായതായിരുന്നു ഈ കലോത്സവവും കലോത്സവം റദ്ദാക്കിയതുമെല്ലാം. അപ്പോൾ ഇങ്ങനെ വിശദീകരണം ചോദിക്കാൻ വിളിച്ച ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് മാനസിക സംഘർഷങ്ങൾ ഉണ്ടായതായി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന രീതിയിലുള്ള പ്രതികരണം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ടോ? കുടുംബത്തിന്റെ പ്രതികരണം ഇതിനോടകം വന്നിട്ടുണ്ടോ?
നിലവിൽ നമുക്ക് കുടുംബത്തിന്റെ പ്രതികരണങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. എന്തായാലും ആ ഒരു കുടുംബത്തിന്റെ പ്രതികരണം ലഭ്യമാക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കുന്നത്, പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അദ്ദേഹം ഈ ചൊവ്വയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം തന്നെ ഇദ്ദേഹം പുറത്ത് മറ്റാരോടും തന്നെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു സാമൂഹികപരമായ ഇടപെടലോ നടത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു മാനസിക സംഘർഷം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന കാര്യം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് പ്രാഥമിക ഘട്ടത്തിലെ ഒരു നിഗമനം മാത്രമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെയുള്ള പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ പങ്കുവെക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇടപെടൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ഒരു പക്ഷേ ഈ മാനസിക സമ്മർദ്ദമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കേസും നടപടിക്രമങ്ങളും എല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാവുന്നു. സർവകലാശാല കലോത്സവം തന്നെ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. വലിയ തോതിൽ അതൊക്കെ ഒരു വാർത്തയായി വരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാനസിക സംഘർഷം ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവും. കാരണം അത് ആത്മഹത്യാ കുറിപ്പിലും കൃത്യമായ രീതിയിൽ തന്നെ ഈ വിഷയങ്ങളാണ് ഈ മുറിക്കകത്തു നിന്നും കണ്ടെത്തിയിട്ടുള്ള ആത്മഹത്യാ കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ ഇത്തരത്തിലുള്ള കോഴ വാങ്ങുന്ന ഒരു ആളല്ല, താൻ നിരപരാധിയാണ്, തന്റെ സത്യസന്ധത ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിയും, താൻ ഇത്തരത്തിലുള്ള യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല, സത്യം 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 എന്ന് എഴുതിയിട്ടുള്ള മൂന്ന് വാക്കുകളും അതിനകത്ത് നമുക്ക് അങ്ങനെ ലഭിക്കുന്നുണ്ട്. ആത്മഹത്യാ കുറിപ്പിന്റെ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ടെങ്കിൽ കൂടി പ്രാഥമികമായി നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത്തരത്തിലുള്ള ഒരു മാനസിക സംഘർഷത്തിന്റെയും അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ തന്നെ ഒരു ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസും എത്തിയിരിക്കുന്നത്. പോലീസും അത്തരത്തിലുള്ള പരിശോധന ആ മുറിക്കകത്തെല്ലാം നടത്തുന്നുമുണ്ട്. കൂടുതൽ എന്തെങ്കിലും തരത്തിലുള്ള
ശരി അർജുൻ, ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നും അഞ്ജു ജയപ്രകാശ് കൂടി ചേരുന്നുണ്ട്. അഞ്ജു, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുണ്ടായ സംഘർഷങ്ങൾ, കോഴാരോപണം എന്നീ വ്യത്യസ്ത വിഷയങ്ങളെ തുടർന്ന് റദ്ദാക്കപ്പെട്ട ഒരു കലോത്സവമാണ്. അത് നമ്മൾ ദിവസങ്ങളോളം ചർച്ച ചെയ്തു. ഇപ്പോൾ അതിൽ കോഴ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
റോഷ്നി, ഇന്ന് അതായത് നാളെയാണ് പ്രധാനമായിട്ടും ഈ മൂന്ന് പ്രതികളായി ആരോപിക്കപ്പെടുന്ന ആളുകളോട് കന്റോൺമെന്റ് പോലീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടിയിട്ട് നോട്ടീസ് ഉൾപ്പെടെ നൽകിയിട്ടുണ്ടായിരുന്നത്. ആ വേളയിലാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് വിശദമായിട്ടുള്ള സമഗ്രമായ അന്വേഷണത്തിന് വിജിലൻസ് പരാതി ഉൾപ്പെടെയാണ് ആ പ്രോഗ്രാം കമ്മിറ്റിയിൽ നിന്ന് കൺവീനർ ഉൾപ്പെടെ നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ വാട്സപ്പ് ചാറ്റും ഓഡിയോ ക്ലിപ്പും അടക്കം ചേർത്തിട്ടായിരുന്നു വിജിലൻസിനും പോലീസിനും ഉൾപ്പെടെ അവർ പരാതി നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ മൂവരും മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഷാജി ഉൾപ്പെടെ ഉള്ളവരുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. നിരപരാധിയാണ്, മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നുള്ള ഒരു ആരോപണമായിരുന്നു നിലനിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഇയാൾക്ക് ഈ കോഴ ആരോപണവുമായി പങ്കില്ല എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ പറ്റുള്ളൂ എന്ന നിഗമനത്തിലായിരുന്നു. ഈ വലിയ തരത്തിൽ ഈ ജോമറ്റുമായി ഒരു അടുപ്പം പുലർത്തിയിട്ടുണ്ടായിരുന്ന രണ്ടു പേരായിരുന്നു ഈ ഷാജിയും ഒപ്പം തന്നെ മറ്റൊരു ജഡ്ജും. അവർ തന്നെയായിരുന്നു വിധികർത്താക്കളായിട്ട് മാർഗംകളിയിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. അതിനാലാണ് ഇവർ തമ്മിലുള്ള സംഭാഷണം, ചില ഓഡിയോ ക്ലിപ്പുകൾ ഇതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട് എന്നത് നേരത്തെ പോലീസും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പുകളും വാട്സപ്പ് ചാറ്റുകളും സഹിതമായിരുന്നു പോലീസിന് ഈ സംഘാടക സമിതി അംഗങ്ങൾ ഉൾപ്പെടെ കൈമാറിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ പരിശോധന നടക്കും. ഇവരുടെ മൂവരുടെയും ഫോണുകൾ അത് ഫോറൻസിക് പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിരപരാധിയാണ് എന്ന വാക്കാണ് അദ്ദേഹം എഴുതി ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിന് എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസ് മുന്നോട്ടേക്ക് പോകുന്ന ഘട്ടത്തിൽ ഈ ഷാജിയുടെ ആത്മഹത്യ കൂടി അത് വിഷയമായിട്ട് വരുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിന് കീഴിലുള്ള ഈ യൂണിയൻ ഇത്തരത്തിൽ വലിയൊരു വിഷയം, അതായത് കോഴ ആരോപണത്തെക്കുറിച്ചുള്ള വലിയൊരു വിഷയം ഉന്നയിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് മാർ ഇവാനിയോസ് കോളേജ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഈ കോഴ ആരോപണം കെട്ടിച്ചമച്ചതാണെന്ന ഒരു ആരോപണവുമായിട്ട് ശക്തമായി നിലകൊണ്ടിരുന്നു. ഇതൊരു പക്ഷേ ഇത്തരത്തിലൊരു ആത്മഹത്യ അത് വലിയ ആയുധം തന്നെയാക്കി മാർ ഇവാനിയോസ് കോളേജിന്റെ അടക്കം മറ്റ് പ്രതിപക്ഷ സംഘടനകൾ അടക്കം ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം കൂടിയാണ്. കാരണം കോഴ ആരോപണം മാത്രമായിരുന്നില്ല, സംഘർഷം ഉൾപ്പെടെയായിരുന്നു ഈ കലോത്സവ വേദിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ശരി
ഇതൊക്കെ വിഷയമായിരുന്നു. എന്തായാലും നാളെ കന്റോൺമെന്റ് പോലീസിൽ ഹാജരാകാനിരിക്കെയാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത്. അന്വേഷണം വലിയ മാഫിയയിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണെന്നാണ് പോലീസ് കഴിഞ്ഞ ദിവസം കൂടി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത്. റോഷ്നി,
അഞ്ജു, ഈ വിശദീകരണത്തിനായി വിളിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ വാദം ആദ്യം തന്നെ അദ്ദേഹം പറയുകയുണ്ടായി താൻ നിരപരാധിയാണെന്ന്. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമുളവാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ആരോപണം നിലവിലുണ്ടോ?
റോഷ്നി, അതായത് നാളെയാണ് ചോദ്യം ചെയ്യലിനായിട്ട് മൂവരെയും വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത ഘട്ടത്തിൽ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് തങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്നതാണ്. പക്ഷേ മൂവരുടെയും മൊബൈൽ ഫോണുകൾ ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനയ്ക്കായിട്ട് പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അത് പൂർത്തിയായാൽ മാത്രമേ ആ കാര്യത്തിൽ പൂർണ്ണമായിട്ടും ഇയാൾ കുറ്റവാളിയല്ല എന്നത് ഉറപ്പിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഓരോ ദിവസവും പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ, അതായത് ഈ ജോമറ്റ് ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂടുതൽ പങ്കാളിത്തമായിരുന്നു. ആ പങ്കാളിത്തത്തിൽ ഈ ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ നിരപരാധിത്വം ഉണ്ടെന്ന് തെളിയിക്കേണ്ടത് ഈ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുമെന്നും കഴിഞ്ഞ ദിവസം പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു ഇക്കാര്യത്തിൽ, അതായത് ഷാജിയുടെ പങ്കാളിത്തം, ഒപ്പം ഈ കൂട്ടാളിയല്ല എന്നത് അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ, ഇതിനൊക്കെ ശേഷം മാത്രമേ കുറ്റവിമുക്തനാണ് എന്നത് പോലീസിന് ഇയാൾക്ക് പങ്കില്ല എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ സാധിക്കുള്ളൂ.
യെസ്,
അതുവരെ ഇയാൾ കുറ്റാരോപിതനാണ്. ആ അന്വേഷണത്തിന്റെ പരിധിയിൽ തന്നെയായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. യാതൊരുവിധ സമ്മർദ്ദവും ഉണ്ടായില്ല. കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മറ്റ് നടപടികളിലേക്ക് കടക്കൂ എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ കസ്റ്റഡി ജാമ്യത്തിലായിരുന്നു വിട്ടയച്ചിട്ടുണ്ടായിരുന്നത്. ചോദ്യം ചെയ്യലിന് ഏത് നിമിഷവും ഹാജരാകാൻ സാധിക്കുമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു വിട്ടയക്കൽ ഉണ്ടായിരുന്നത്. അത് നാളെ രാവിലെ 10 മണിക്കായിരുന്നു ഹാജരാകാൻ ഇവർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നത്.
ശരി അഞ്ജു.